മലയാളത്തിലെ വളരെ പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരനും പ്രഭാഷകനും ചിന്തകനുമായിട്ടുള്ള ആളാണ് KK Baburaj. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം പ്രത്യാശയുടെ തുടിപ്പുകൾ എന്ന് പറയുന്ന ഈ പുസ്തകം ഗുസ്ബെറിയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ നിരവധി ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇതിനു മുന്നും ഇതുപോലെയുള്ള പുസ്തകങ്ങൾ അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ പുസ്തകങ്ങളും കേരളത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്, പുതിയ ചിന്തയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈ പുസ്തകവും അതുപോലെ തന്നെ കൂടുതൽ ചിന്തയും കൂടുതൽ പുതിയ കാലത്തിൻ്റെ ഒരു പുസ്തകമായിട്ടാണ് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അരുൺ അശോകനാണ്. അദ്ദേഹം ഗവേഷകനാണ്. മലയാളത്തിലെ നിരവധി സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമായും അടുത്ത് ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിന് പുറത്തായി, ഇന്ത്യക്ക് പുറത്തായിരുന്നത് കൊണ്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വീണ്ടും അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേര് പ്രത്യാശയുടെ തുടിപ്പുകൾ എന്നാണ്. സാധാരണ ചിന്തകളിലൊക്കെ കാണുന്നതിനെന്ന് വെച്ചാൽ ഇത്തരം സൈദ്ധാന്തികമായ കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകൾ കുറച്ച് നെഗറ്റീവായിട്ടാണ് കാര്യങ്ങളെപ്പോഴും വിശദീകരിക്കുകയോ പറയുകയൊക്കെ ചെയ്യുക. പക്ഷേ ഈ പുസ്തകം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജം നൽകുന്ന രീതിയിലൊരു പേരാണ് കൊടുത്തിരിക്കുന്നത്, പ്രത്യാശയുടെ തുടിപ്പുകൾ എന്ന് പറയുന്നത്. നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഉള്ള ഒരു വായനാനുഭവം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില മുൻനുരകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. മുത്തങ്ങ വെടിവെപ്പിൻ്റെ തലേന്ന് അമ്പുകുത്തി സെറ്റിൽമെൻറ്റിൽ താമസിച്ച ഞങ്ങൾ ആദിവാസി സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം രാവിലെ അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം വയനാട്ടിലും പരിസര പ്രദേശങ്ങളിലും നടന്ന ആദിവാസി വേട്ടയിലും പൊതുസമൂഹത്തിൻ്റെ ധാർമ്മികമായ പരാജയത്തിലും വളരെയധികം ദുഃഖിതരായിരുന്നു ഞങ്ങൾ. അന്ന് ഞങ്ങളുടെ അധ്യാപകനായിരുന്ന ഡോണി ജെ മൊറിസിനുമായി ഈ പ്രശ്നം സംസാരിക്കുകയും അദ്ദേഹം ഒരു കോളേജ് മാഗസിൻ ഇതിനെക്കുറിച്ചുള്ളൊരു സങ്കല്പം മുന്നോട്ട് വെക്കുകയും ചെയ്തു. ആ കോളേജ് മാഗസിൻ്റെ ഉള്ളടക്കം മുത്തങ്ങയുടെ രാഷ്ട്രീയവും കീഴാള സാംസ്കാരികതയുടെ സാധ്യതകളും എന്നതിനെക്കുറിച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായി KK ബാബുരാജിനെയും KK കൊച്ചിനെയും സണ്ണിയം കപിക്കാടിനെയും ചേറായി രാമദാസിനെയും നിരവധി ആളുകളെയും ബന്ധപ്പെടുന്നത്. ആ പുസ്തകത്തിൽ ജാനുവുമായുള്ള അതേപോലെ മറ്റാളുകളുമായുള്ള ഇൻ്റർവ്യൂവും ഉണ്ടായിരുന്നു. ആ പുസ്തകവുമായുള്ള ബന്ധത്തിലോട്ട് ഡെവലപ്പ് ചെയ്ത ബാബുവേട്ടനായിട്ടുള്ള ബന്ധം പിന്നീട് ദൃഢപ്പെടുകയായിരുന്നു. ഒരു ദിവസം ബാബുവേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ എറണാകുളത്തേക്ക് വരണം, മാരുതി വിലാസം ലോഡ്ജിൽ വെച്ച് ദളിത് സമുദായ സംഘടനകളുടെ ഒരു മീറ്റിംഗ്, നേതൃത്വങ്ങളുടെയും ചിന്തകരുടെയും ബുദ്ധിജീവികളുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഒരു മൗലികവാദപരമല്ലാത്ത ഉപജാതികളുടെ മറികടക്കുന്ന ഒരു സമുദായ ഭാവന, ഒരു സമുദായ സംഘടനയെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ്. ഞാൻ വരാമെന്ന് പറയുകയും പിറ്റേന്ന് രാവിലത്തെ എക്സിക്യൂട്ടീവിൽ കയറി എറണാകുളത്തെത്തി മാരുതി വിലാസത്ത് ചെന്ന് മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ സമയത്തെല്ലാം തന്നെ മുത്തങ്ങ നൽകിയ ആഘാതം ഒരു നൈരാശ്യത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളെല്ലാം പിടികൂടിയിരുന്നു. അപ്പോൾ ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തു വന്ന ബാബുവേട്ടനോട് ചോദിച്ചു, സാംസ്കാരിക ദേശീയത, അതായത് RSS വെക്കുന്ന ഹിന്ദുത്വ ദേശീയത ഒരു സാംസ്കാരിക രൂപം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഭരണകൂട അധികാര വ്യവസ്ഥയായി രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇവരെ നേരിടുക, എങ്ങനെയാണ് അവർക്കെതിരായിട്ടുള്ളൊരു പ്രതിരോധം തീർക്കുക എന്ന് ചോദിച്ചു. ബാബുവേട്ടൻ പറഞ്ഞൊരു കാര്യം, ഒരു പക്ഷേ നമുക്ക് ഒരു വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തുകൊണ്ട് ഒരു പ്രതിരോധം ചിലപ്പോൾ അസാധ്യമായേക്കാം. അതിനുവേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തുമ്പോൾ തന്നെ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, ചെറിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക, ചെറിയ മുന്നേറ്റങ്ങൾ നടത്തുക തുടങ്ങിയവ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം മാരുതി വിലാസം ലോഡ്ജിൻ്റെ പൂപ്പ് പിടിച്ച ചുമര് ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ഒരു കരിക്കട്ടയാണ് കയ്യിലുള്ളതെങ്കിൽ നമുക്ക് ആ കരിക്കട്ട കൊണ്ട് വിമർശനവും പ്രതിരോധവും വിശദീകരണവും നിരന്തരം എഴുതിക്കൊണ്ടിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വിശദീകരണം, ഇത്തരത്തിലുള്ള അഭിപ്രായം സവിശേഷമായ ഊർജമാണ് നൽകിയത്. അത് ഒരു വെളിച്ചം പുറത്തുനിന്ന് വന്ന് നമ്മുടെ ശൂന്യതയുടെ, നൈരാശ്യത്തിൻ്റെ ഇരുട്ടിനെ തുടച്ചു നീക്കുന്നത് പോലെ ആയിരുന്നില്ല. മറിച്ച് ഒരു ഇരുട്ടുമുറിയിൽ നമ്മൾ കുറേ നേരം നിൽക്കുമ്പോൾ നമ്മുടെ പരിചയത്തിലൂടെ ഇരുട്ട് സാവധാനം മാറി വെളിച്ചം പ്രത്യക്ഷപ്പെടുന്ന ഒരു അവസ്ഥ, ഒരു അനുഭവം പോലെയായിരുന്നു. ഇത്തരത്തിലുള്ള അനുഭവം, അതായത് ഇരുട്ടിൽ നിന്ന് തന്നെ വെളിച്ചം നിർമ്മിക്കപ്പെടുന്ന, രൂപപ്പെടുന്ന ഒരു അനുഭവമാണ് ഈ പുസ്തകം വായിച്ചപ്പോൾ ഉണ്ടായത്. അതിന് കാരണം പ്രത്യാശ എന്ന ഒരു സങ്കല്പം ദാർശനികപരമായും ചിന്താപരമായും വിശദമായ ചർച്ചകൾക്കും പ്രയോഗങ്ങൾക്കും വിധേയമായ ഒന്നാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അരിസ്റ്റോട്ടിൽ മുതൽ ഹൈഡഗർ വരെയുള്ള ചിന്തകരും ബുദ്ധൻ മുതൽ മുഹമ്മദ് നബി വരെയുള്ള പരിവ്രാജകരും അത് അല്ലെങ്കിൽ സാമൂഹിക മുന്നേറ്റം നടത്തിയിട്ടുള്ള ദൈവചിന്തകരും എല്ലാം തന്നെ ഒരു പ്രത്യേക തരത്തിൽ പ്രത്യാശയെക്കുറിച്ച്, ഹോപ്പിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സാധ്യമാക്കുന്നതിനെക്കുറിച്ച് സങ്കല്പിച്ചിട്ടുണ്ട്. ഈ ഹോപ്പിനെക്കുറിച്ചുള്ള, പ്രത്യാശയെക്കുറിച്ചുള്ള സങ്കല്പം രണ്ട് തരത്തിൽ പ്രബലമാണ്. ഒന്ന്, ഭൂതകാലത്തിൻ്റെ സുവർണമായ ഭൂതകാലത്തിൻ്റെ മൂല്യമണ്ഡലത്തെയും അതേപോലെ അതിൻ്റെ സവിശേഷമായ ജീവിത സാധ്യതകളെയും പുനരാനയിച്ചുകൊണ്ട് വർത്തമാന സന്നിഗ്ധതകളെയും വർത്തമാന പ്രതിസന്ധികളെയും വർത്തമാന നരക ജീവിതത്തെയും മറികടക്കാമെന്ന രീതിയിലുള്ള ഒരു സങ്കല്പം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയോഗം. സാധാരണയായി ഇപ്പോൾ ഫാസിസത്തിൻ്റെ തന്നെ ഒരു സ്വഭാവം ഭൂതകാലം സുവർണമാണെന്നും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് വർത്തമാനത്തെ ത്തിൻ്റെ നൈരാശ്യത്തെയും വർത്തമാനത്തിൻ്റെ പ്രതിസന്ധികളെയും മറികടക്കാം എന്നുള്ള രീതിയിലാണ്. നമുക്കറിയാം, ഹിന്ദുയിസത്തിൻ്റെയും ഹിറ്റ്ലറിസത്തിൻ്റെയും ഒക്കെ തന്നെ സ്വഭാവം അതായിരുന്നു. മറ്റൊന്ന് തീർത്തും ദൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. അതായത് വർത്തമാന നരകജീവിതം, വർത്തമാന പാപജീവിതം, വർത്തമാനത്തിലുള്ള ചൂഷിതമായ സാഹചര്യങ്ങൾ എല്ലാം തന്നെ ദൈവരാജ്യത്തിൻ്റെ വരവോടുകൂടി, ഭാവിയിൽ നടക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വരവോടുകൂടി പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടും എന്നുള്ള ഒരു പ്രത്യാശയാണ്. ഈ രണ്ട് തരത്തിലുള്ള പ്രത്യാശയെക്കുറിച്ചുള്ള ഒന്നല്ല ബാബുവേട്ടൻ പറയുന്നത്. കാരണം ഈ പുസ്തകത്തിൻ്റെ വൈരുദ്ധ്യത്തെ നമ്മൾ നോക്കുമ്പോൾ, ആന്തരികമായ രണ്ട് പ്രശ്നമേഖലകളെ നോക്കുമ്പോൾ, ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രാഹ്മണികമായ ഒരു സാംസ്കാരിക ദേശീയവാദം ഭരണകൂട അധികാര രൂപമായി മാറുകയും അത് മുസ്ലിങ്ങൾക്ക് മുകളിലും ദളിതർക്ക് മുകളിലും ആദിവാസികൾക്ക് മുകളിലും പ്രത്യേകിച്ച് പ്രകൃതിക്ക് മുകളിലും അടക്കം സവിശേഷമായ ചൂഷണ വ്യവസ്ഥ പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് മുസ്ലിങ്ങളെ എങ്ങനെയാണ് ഭരണകൂടം വേട്ടയാടുന്നത്, എങ്ങനെയാണ് അവരെ പുറന്തള്ളാൻ വേണ്ടി പുതിയ നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്, ഉദാഹരണത്തിന് പൗരത്വ രജിസ്റ്റർ പോലുള്ള സാധനങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിശകലന ലേഖനങ്ങളാണ് ഇതിൻ്റെ ഉള്ളടക്കം. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള ചൂഷണാധിഷ്ഠിതവും നിരാശാപരവുമായ ആധിപത്യ അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ കീഴാളധാരകളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും വിശകലനങ്ങളുമാണ്. പ്രത്യേകിച്ച് VP സിംഗിനെ കുറിച്ചും സാവിത്രിബായ് ഫൂലെയെക്കുറിച്ചും VT രാജശേഖരനെ കുറിച്ചുമുള്ള ലേഖനങ്ങൾ അത്തരത്തിലുള്ള ലേഖനങ്ങളാണ്.
ഈ ലേഖനങ്ങൾ നമ്മൾ സൂക്ഷ്മമായി നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വർത്തമാനത്തിൽ തന്നെ നിലനിൽക്കുന്ന കീഴാളമായ സാമൂഹിക വിപ്ലവത്തിൻ്റെ ധാരകളെ പരിപോഷിപ്പിച്ചുകൊണ്ടും ശക്തമാക്കിക്കൊണ്ടും വർത്തമാന സന്നിഗ്ധതകളെ തുടച്ചു നീക്കാം എന്ന ഒരു സങ്കല്പമാണ് ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്നത്. അതായത് ദേശീയവാദം ഇരുട്ടായി കണ്ടിരുന്ന ചിന്താധാരകളെയും ജീവിത രീതികളെയും വെളിച്ചമായി തിരിച്ചെടുക്കുന്ന, വെളിച്ചമായി കാണുന്ന ഒരു പ്രക്രിയയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ സത്തയെ നമ്മൾ ക്രോഡീകരിക്കുകയാണെങ്കിൽ പ്രത്യാശയുടെ പ്രഭാവങ്ങൾ എന്നായിരിക്കും പറയുക. പ്രഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്.
ഇതിൽ ഇന്നലെ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ അരുൺ തന്നെ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അതായത് അനന്തരം മഹാബലിക്ക് എന്ത് സംഭവിച്ചു എന്ന ലേഖനം ഈ പുസ്തകത്തിലെ ഏറ്റവും മികച്ച ലേഖനങ്ങളിലൊന്നാണെന്ന് അരുൺ പറയുകയുണ്ടായി. അതേപോലെ തന്നെ മറ്റൊരു ലേഖനത്തെക്കുറിച്ച് നമ്മളുടെ ഭ്രമയുഗം എന്ന സിനിമയെ വിശകലനം ചെയ്തുകൊണ്ടുള്ള ലേഖനം, ഇത് എന്തുകൊണ്ടാണ് ഈ ലേഖനത്തിനെ ഒന്ന് വിശദമാക്കുക, എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം പറയാനുണ്ടായിരുന്ന കാരണം?
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മഹാബലി ഒരു ധർമ്മനിഷ്ഠനായ അസുര രാജാവായിരുന്നു എന്നാണല്ലോ അതിൻ്റെ മിത്തിക്കലായിട്ടുള്ള ഒരു നറേഷനും റെപ്രസെൻറ്റേഷനും എല്ലാം നിലനിൽക്കുന്നത്. അപ്പോഴും തന്നെ ധർമ്മനിഷ്ഠനായ ആ രാജാവിനെ ബ്രാഹ്മണർ ചതിയിലൂടെ നിഷ്കാസിതനാക്കുകയും എന്നിട്ട് ബ്രാഹ്മണികമായ അധികാരത്തെ, ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ അധികാര വ്യവസ്ഥയെ പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്ര പശ്ചാത്തലമാണ് ഈ മിത്തിക്കൽ നറേറ്റീവിനുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിൽ നിന്ന് വളരെ വിപുലമായി ഈ ത്രെഡിനെ വിപുലമാക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണമാണ് KKB നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ മഹാഭാരതത്തിലും അതേപോലെ മറ്റ് പുരാണികമായ പുസ്തകങ്ങളിലും ബലിയും അതേപോലെ ഇന്ദ്രനും തമ്മിലുള്ള സംവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംവാദഘട്ടത്തിൽ ഇന്ദ്രൻ പറയുന്നത്, നിനക്ക് പുനർജനിക്കാൻ കഴിയുക, അതായത് മഹാബലിക്ക് വീണ്ടും ഭൂമിയിലെ രാജാവായി ഇരിക്കാൻ കഴിയുക, ഒരേ ഒരു സാധ്യത നിലനിൽക്കുന്നത് ശൂദ്രരായ ആളുകൾ ബ്രാഹ്മണ സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോഴും അതുപോലുള്ള നിരവധി തരത്തിലുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥ പൂർണ്ണമായി തുടച്ചു നീക്കുന്ന തരത്തിലുള്ള പ്രക്രിയകൾ നടക്കുമ്പോഴുമാണ്. ഇത് അസാധ്യമാണ് എന്നുള്ളൊരു സൂചനയുമാണ് യഥാർത്ഥത്തിൽ അതിൽ നൽകുന്നത്.
തന്നെയാണ് പുസ്തകം.
ഇത്രയും തീക്ഷ്ണമായി എഗെയിൻസ്റ്റ് ഗ്രെയിൻ സ്വഭാവത്തിലൂടെ മഹാബലി മിത്തിനെ വിശകലനം ചെയ്തിട്ടുള്ള ഒരു ലേഖനം ഞാൻ വായിച്ചിട്ടില്ല. അത് യഥാർത്ഥത്തിൽ സാമാന്യബോധത്തിൽ ഇരുട്ട് എന്ന് കരുതുന്ന ആസുരികമായ ജീവിത സാഹചര്യത്തെ വെളിച്ചമായി തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്.
ഇതിൽ മറ്റൊരു യഥാർത്ഥത്തിൽ ഈ ഫാസിസത്തെ വായിക്കുകയാണല്ലോ ഈ പുസ്തകം. ഫാസിസത്തെ പലതരം വായനയുണ്ട് ഫാസിസത്തിന്. മതേതരമായ ആളുകൾ സാധാരണ വായിക്കുന്ന രീതിയുണ്ട് ഫാസിസം എന്ന് പറഞ്ഞാൽ വർഗീയതയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണെന്നും. പക്ഷേ ഇത് അതേസമയം KKB അതിനൊരു കീഴാള വായനയ്ക്ക് വിധേയമാണ്. അത് ആ വായന എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? KKBയുടെ ഒരു വായന.
KKBയുടെ വായന വ്യത്യസ്തപ്പെടുന്നത് ചരിത്ര വികാസത്തെക്കുറിച്ചുള്ള സാമാന്യമായ ആധുനികവും മാർക്സിസവുമായ സങ്കല്പത്തെ വിമർശിച്ചുകൊണ്ടാണ്. ചരിത്ര വികാസത്തെക്കുറിച്ചുള്ള സങ്കല്പം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഫ്യൂഡൽ സമൂഹത്തിൽ നിന്ന് പരിവർത്തനപ്പെടുന്നതാണ് ആധുനിക സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും മതങ്ങൾ, ജാതികൾ തുടങ്ങിയ സാമൂഹിക വിഭാഗങ്ങളെ ആധുനിക പൂർവമായ അംശമായാണ് ആധുനികമായ കാഴ്ചപ്പാട് കാണുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഫാസിസം സ്വാഭാവികമായി തന്നെ തുടച്ചു നീക്കപ്പെടേണ്ടവരായി കണക്കാക്കുന്ന ഒരു വിഭാഗങ്ങളായിട്ടാണ് യഥാർത്ഥത്തിൽ ആധുനികതയുടെ തന്നെ ഹിംസാവാസന ഇത്തരത്തിലുള്ള ജനവിഭാഗങ്ങൾക്ക് മുകളിൽ നിലനിൽക്കുന്നത്. യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് രീതിശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ മുതലാളിത്തത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ രൂപപ്പെടുന്ന സവിശേഷമായ ഉന്മൂലന പദ്ധതിയാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഫാസിസം. എന്നാൽ മുതലാളിത്ത ബന്ധങ്ങളും അംശങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ ചില വംശീയ വിഭാഗങ്ങളെ മുൻകൂർ തന്നെ ടാർഗറ്റ് വിഭാഗങ്ങളാക്കി കണക്കാക്കിക്കൊണ്ട് ആധുനികതയുടെ തന്നെ ഒരു പകപോക്കൽ പ്രക്രിയയായാണ് ബാബുരാജേട്ടൻ യഥാർത്ഥത്തിൽ ഇതിനെ വായിച്ചെടുക്കുന്നത്. അത് ഒരു പരിധിവരെ ശരിയായിട്ടുള്ള ഒരു വിശകലനമായാണ് എനിക്ക് തോന്നുന്നത്.
ഇതിലിപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളെക്കുറിച്ചുള്ള ധാരാളം വിശകലനങ്ങളുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ മറ്റുള്ളവരെങ്ങനെയാണ് പരിഗണിക്കുന്നത്, ഫാസിസം എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ദേശരാഷ്ട്രം എങ്ങനെയാണ് പരിഗണിക്കുന്നത്. ഈ പരിഗണനയിലൊക്കെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വർഗീയത എന്ന് പറയുന്ന ഒരു ടേം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ദേശരാഷ്ട്രത്തിൻ്റെ സ്വഭാവവും കീഴാള രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം അത് വിശകലനം. അപ്പോൾ അതിനെക്കുറിച്ചൊരു
ബാബു ഈ വർഗീയത എന്നതിൻ്റെ വംശാവലിയെ വിശദീകരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഈ വർഗീയത എന്ന വാക്ക് അതിൻ്റെ അർത്ഥങ്ങൾ കാലഘട്ടത്തിൽ മാറി മാറി തീർത്തും മോശപ്പെട്ട തരത്തിലുള്ള ഒരു അർത്ഥത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യകാലത്ത് വർഗീയത പലപ്പോഴും വിധ്വംസകവും വിമോചനാത്മകവുമായ ഒരു പദാവലിയായി തീർത്തും കീഴാളമായ മണ്ഡലത്തിൽ കടന്നു വരുന്നുണ്ട്. അതായത് ഒരു തരത്തിൽ സഹോദരൻ അയ്യപ്പൻ്റെയും അതേപോലെ PK ബാലകൃഷ്ണൻ്റെയും അതേപോലെ മുസ്ലിം ലീഗിലെ പല പ്രമുഖരായ നേതൃത്വങ്ങളുടെയും വിശദീകരണങ്ങളെ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ സമൂഹത്തിൻ്റെ വർഗ സ്വഭാവത്തിലുള്ള, വർഗമെന്ന് പറയുന്നത് ജാതിയാവാം മതമാവാം, സ്വാഭാവികമായ അസമത്വ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ആ വ്യവസ്ഥയുടെ തീർത്തും ചൂഷണ അടിസ്ഥാനപരമായ അനുഭവമുള്ള ജനവിഭാഗങ്ങൾ ആ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ഒരു ഭാഷയായാണ് പലപ്പോഴും വർഗീയത വ്യവഹാരത്തിൽ ആദ്യകാലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് തീർത്തും ശരിയായൊരു നിരീക്ഷണമാണ് ബാബുരാജിൻ്റെത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അത് അർത്ഥം മാറുകയും യഥാർത്ഥത്തിൽ അത് വേഷം മാറി അത് തീർത്തും പ്രിമിറ്റീവായിട്ടുള്ള ഒരു സങ്കല്പമായി മാറുകയാണ്.
ഈ പുസ്തകം അത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടത് എനിക്ക് തോന്നുന്നു. ഈ വർഗീയത എന്ന് പറയുന്ന ഒരു ടേം എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ നിശബ്ദരാക്കുക വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റായി മാറ്റിയത് എന്ന് ഈ പുസ്തകം വളരെ ഗൗരവമായി പരിശോധിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്ന്, ഈ വേടൻ്റെ പാട്ടുകളെ കുറിച്ച് പറയുന്ന സമയത്ത് സാംസ്കാരിക ശുദ്ധിവാദം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പിന്നീട് അത് വളരെ ഗൗരവമായി ജനങ്ങൾക്കിടയിൽ, എഴുത്തുകാർക്കിടയിൽ ഒരു ഈ സാംസ്കാരിക ശുദ്ധിവാദത്തിൻ്റെ ഒരു പ്രശ്നമായി വേടനെ വായിക്കുന്ന, അല്ലെങ്കിൽ വേടനോടുള്ള വിമർശനങ്ങളെ സാംസ്കാരിക ശുദ്ധിവാദത്തിൻ്റെ പ്രശ്നമായി KKB വായിക്കുകയും ഒരു ലേഖനം തന്നെ ഇതിലുണ്ട്. ഈ സാംസ്കാരിക ശുദ്ധിവാദം എന്ന ഈ ടേമിലൂടെ അദ്ദേഹം എന്താണ് അർത്ഥാക്കുന്നത്?
പലപ്പോഴും ഈ സാംസ്കാരിക ശുദ്ധിവാദം ലോകത്ത് രൂപപ്പെട്ടിട്ടുള്ള പല മൗലികവാദങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വൈറ്റ് റേസിസം യഥാർത്ഥത്തിൽ വെള്ളക്കാരുടേതായ ഒരു സമ്പുഷ്ടവും കലർപ്പില്ലാത്തതും എന്നാൽ പ്യുവറായിട്ടുള്ളതുമായ ഒരു സാംസ്കാരിക മൂല്യമണ്ഡലത്തെ നിർമ്മിക്കുന്നു. ഈ മൂല്യമണ്ഡലത്തിന് പുറത്തുള്ള ആളുകളെ, അപരരെ എല്ലാവരെയും കുറഞ്ഞ ആളുകളായി കണക്കാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത്.
ജർമ്മനിയിൽ ഹിറ്റ്ലർ കാലഘട്ടത്തിലും യഥാർത്ഥത്തിൽ ബാബുവേട്ടൻ സാൻഡേഴ്സ് ഗിൽമാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജർമ്മൻ ശുദ്ധിവാദം, ആര്യൻ ശുദ്ധിവാദം എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ജൂയിഷ് ഹോളോകോസ്റ്റിലേക്ക് നയിക്കുന്നതെന്ന് വിശദീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ മൗലികവാദപരമായ ഒരു പ്രക്രിയയെ അധികാരത്തിൻ്റെ യഥാർത്ഥത്തിൽ കേന്ദ്രീകൃത സ്വഭാവത്തെ നിരന്തരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയായാണ് സാംസ്കാരിക ശുദ്ധിവാദത്തെ KK Baburaj വിശദീകരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ പലതരത്തിലുള്ള ആളുകൾ എഴുതാറുണ്ട്. പല ഈ സാംസ്കാരികതയും അതുപോലെ തന്നെ രാഷ്ട്രീയത്തൊക്കെ പലതരത്തിൽ വായിക്കാറുണ്ട് ആൾക്കാർ. എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ തന്നെ എല്ലായ്പ്പോഴും വംശീയതയുടെ ഒരു പശ്ചാത്തലത്തിൽ, വംശീയത എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട്, ഒരു വംശീയതയെ വിശകലനം ചെയ്യുന്നൊരു രീതിയിൽ കേരളത്തിലെ വിഷയങ്ങളെ ആദ്യം മുതലേ കൈകാര്യം ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നു KKB. ഇപ്പോൾ ആളുകളൊക്കെ വർഗീയത വർഗീയത എന്നൊക്കെ പറയുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് വംശീയതയുടെ ഒരു പ്രശ്നമായിട്ട്, പ്രത്യേകിച്ച് ഒരു ആഫ്രിക്കൻ ഇതിൻ്റെ അതുപോലെ തന്നെ റേസിസത്തിൻ്റെ പല ഘടകങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വായന ആദ്യം മുതലേ നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് KKB എനിക്ക് തോന്നുന്നത്. അത് ശരിയാണോ? അങ്ങനൊരു നിരീക്ഷണം ശരിയാണോ?
തീർച്ചയായും. എനിക്ക് തോന്നുന്നത് KKBയുടെ ഇപ്പം അനന്തരം മഹാബലിക്ക് എന്തു സംഭവിച്ചു എന്ന ലേഖനം തന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്ര വിജ്ഞാനീയത്തിലും അതേപോലെ സാംസ്കാരിക പഠനത്തിലും അതേപോലെ സാമൂഹ്യ സിദ്ധാന്തത്തിലും ഉള്ള സവിശേഷമായ അറിവ് ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ തന്നെ ഈ അറിവിനെ പുനഃപരിശോധിക്കാനും അതിനെ അപനിർമ്മിച്ചുകൊണ്ട് ഒരു വിമർശന ചിന്ത രൂപപ്പെടുത്താനും എപ്പോഴും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിന് മുൻകൂട്ടി തന്നെ എങ്ങനെയാണ് വംശീയ ശുദ്ധിവാദം അധികാരത്തിൻ്റെ ഒരു കേന്ദ്ര പ്രവണതയായി നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചന ലഭിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം ഇതിൽ ഈ മാർക്സിസ്റ്റ് വിശകലന ശൈലിയെ, പ്രത്യേകിച്ചും ചരിത്രത്തെ കാണുന്ന രീതി, സംഭവങ്ങൾ വിലയിരുത്തുന്ന രീതി, ഇതൊക്കെ ഒരു മാർക്സിസ്റ്റ് പശ്ചാത്തലമാണ്. കേരളത്തിലെ എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന രീതിശാസ്ത്രം മാർക്സിസ്റ്റ് പശ്ചാത്തലം. ഇതിൽ നിന്ന് വേറിട്ടുകൊണ്ട് മാർക്സിസ്റ്റ് രീതിശാസ്ത്രത്തിൽ ഉള്ളടങ്ങുന്ന ചില വംശീയ ഘടകങ്ങളെ വേർതിരിച്ചെടുക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ തോന്നുന്നത്. അപ്പോൾ ഇതിൽ ഒരു ഇപ്പോൾ വംശീയതയ്ക്കെതിരെ മാർക്സിസ്റ്റ് ആഭിചാരം എന്ന് പറയുന്ന വാക്കന്നെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്. മാർക്സിസ്റ്റ് ആഭിചാരം എന്നൊക്കെ ഉള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുകളോടുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം ഈ പുസ്തകത്തിൽ നിഴലിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഈ പുസ്തകത്തിൽ ആ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് സാംസ്കാരിക ദേശീയവാദം, അതായത് RSSനെതിരായിട്ടുള്ള ശക്തമായ വിമർശനമുണ്ട്. ദേശീയവാദ, ഗാന്ധിയൻ ദേശീയവാദം, നെഹ്റുവിയൻ സോഷ്യലിസത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളും ഉൾക്കൊള്ളലുകളുമുണ്ട്. അതേപോലെ മാർക്സിസത്തിനെതിരായിട്ടുള്ള, മാർക്സിസത്തിൻ്റെ ശാസ്ത്രീയ വംശീയതയ്ക്കെതിരായിട്ടുള്ള വിമർശനവും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഏത് തരത്തിലാണ് ഇത് നിലനിൽക്കുന്നതെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഞാൻ പറയാം, അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്സിസം സോഷ്യൽ ഡാർവിനിസത്തെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്. അതായത് സമൂഹത്തിൻ്റെ രേഖീയമായ വികാസത്തെക്കുറിച്ച് നമ്മൾ സങ്കല്പിച്ചെടുക്കുമ്പോൾ, ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എപ്പോഴും വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു ജനവിഭാഗം ഉണ്ടാവുമ്പോൾ തന്നെ വികാസം പ്രാപിക്കാത്ത നിരവധി ജനവിഭാഗങ്ങളും വർത്തമാനത്തിൽ നമ്മൾ കണ്ടെത്തേണ്ടി വരും. ഉദാഹരണത്തിന് വെള്ളക്കാർ അതിവികസിതരായി ലോകത്ത് നിലനിൽക്കുമ്പോൾ കറുത്തവരും ഏഷ്യക്കാരും ഒക്കെ വികാസം കുറഞ്ഞ ജനവിഭാഗങ്ങളാണ്.
അവിടേക്ക് എത്തേണ്ട ആളുകളാണ്.
ആ വികാസത്തിലേക്ക് എത്തേണ്ടതും കുറഞ്ഞവരുമായ ആളുകളാണ്. അവരെ പ്രിമിറ്റീവ് ആക്കിക്കൊണ്ടാണ് ഇയാളുടെ വെള്ളക്കാരനായ ആ പുരുഷൻ്റെ വികാസത്തെ അടയാളപ്പെടുത്തുന്നത് തന്നെ. ഇത് ഇന്ത്യയിലും വളരെ ഏകദേശം വ്യക്തമായൊരു കാര്യമാണ്. ബ്രാഹ്മണരുടെ ആധുനികതയുടെ വികാസ ഘട്ടത്തെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള ബ്രാഹ്മണ ശരീരത്തിൻ്റെ ശേഷി നിലനിൽക്കുന്നത് മുസ്ലിങ്ങളെയും ദളിതരെയും ആദിവാസികളെയും പ്രിമിറ്റീവായി അപരിഷ്കൃതരായി നിലനിർത്തിക്കൊണ്ടാണ്. ഇത് ഇത്തരത്തിലുള്ള ലീനിയാരിറ്റി പിന്തുടരുന്ന ഏതൊരു തരത്തിലുള്ള ചിന്താ പദ്ധതിയും സ്വാഭാവികമായി തിന്ന കൈകൊണ്ട് കോഴിയെ തെളിക്കുന്ന പോലുള്ള അവസ്ഥയാണ്. ഒരു തരത്തിൽ നമ്മൾക്ക് കോഴിയെ തെളിച്ച് കളയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് വീഴുന്ന വറ്റ് കൊത്താൻ വേണ്ടി കോഴി തിരിച്ചു വരും. ഇതേപോലെയാണ് മാർക്സിസത്തിൻ്റെ തുല്യതാവാദത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ഈക്വാലിറ്റി, അതായത് ഫ്രീഡം തുടങ്ങിയവയെ കുറിച്ചിട്ടുള്ള ചിന്തകൾ നിലനിൽക്കുന്നത്.
നല്ല ഉപമ.
അപ്പോൾ
ഇത് ഈ പുസ്തകം ഈ ഒരു ഗാന്ധി ഒരു ബദലായിട്ട്, എനിക്കൊരു പുതിയ കാലത്ത് ഗാന്ധിയെ ഒരു ബദലായിട്ട് കാണുന്ന രീതിയുണ്ട്. ഇപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ കാലത്ത് നമ്മുടെ മുന്നിലുള്ള ഏക ബദൽ എന്ന് പറയുന്നത് ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗാന്ധിയെ മറന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇന്നുണ്ടായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളെന്ന് പറയുന്നൊരു വാദവും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് തന്നെ അത് വ്യാപകമായി ഉയർന്നു വന്നിട്ടുണ്ട്. KKB ഇതിലെ ഗാന്ധിജി ഒരു പുതിയ ബദലോ എന്ന് പറയുന്ന ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ദേശീയത എന്ന് പറയുന്നത് ഒരു പുതിയ വെളിച്ചമായി പ്രത്യക്ഷപ്പെടുന്നതാണ്. ദേശത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും മുകളിൽ ഒരു പൂർണ്ണമായ സൂര്യോദയം പോലെ നിലനിൽക്കുകയും എന്നാൽ ചില വിഭാഗങ്ങൾക്ക് വെളിച്ചത്തിലൂടെ അന്ധത നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ദേശീയത നിലനിൽക്കുന്നത്. അതായത് സൂര്യൻ്റെ മുകളിലേക്ക്, സൂര്യനെ അഭിമുഖീകരിക്കുന്ന ഏതൊരാളും ഇരുട്ടിൽ അകപ്പെടുന്നത് പോലെ ഗാന്ധിയൻ ദേശീയവാദം തീർത്തും കീഴാളമായ ജനവിഭാഗങ്ങളെ ഇരുട്ടിൽ നിർത്തുന്നതാണ്. ഇത്തരത്തിലുള്ള ഇതിനെ തിരിച്ചറിയാതെ വരേണ്യരായിട്ടുള്ള വലതുപക്ഷ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവന്ന് ഇന്ന് നിലനിൽക്കുന്ന ഫാസിസത്തിൻ്റെ സാംസ്കാരിക പ്രതിസന്ധിയെ തുടച്ചു നീക്കാമെന്നാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ ഗാന്ധിയൻ വ്യവഹാരത്തിൻ്റെ ആന്തരികതയിൽ തന്നെ നിലനിൽക്കുന്ന ജാതീയമായ ഘടനകളെ, പ്രത്യേകിച്ച് ബ്രാഹ്മണിസത്തിൻ്റെ ഘടകങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു സൈദ്ധാന്തികരണത്തിന് മുതിരുന്നത്.
അപ്പോൾ ഗാന്ധി ഒരു ബദലല്ല, കീഴാളർക്ക് മുന്നിൽ ഗാന്ധി ഒരു ബദലല്ല, കീഴാള സമൂഹങ്ങൾക്ക് മുന്നിലും ഗാന്ധി ഒരു ബദലല്ലെങ്കിൽ ഈ പുസ്തകം നമുക്ക് മുന്നിൽ വയ്ക്കുന്ന ഒരു ബദൽ എന്താണ്? ഒരു ബദൽ ജീവിതം എന്താണ്?
തീർച്ചയായും ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ബദൽ ജീവിതം കീഴാളമായ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ ധാരകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തുല്യത, നീതി തുടങ്ങിയ സങ്കല്പങ്ങൾക്കൊപ്പം തന്നെ സ്വാതന്ത്ര്യം, സമത്വം, അതേപോലെ ഉത്തരവാദിത്വം തുടങ്ങിയ പരികൽപ്പനകളെ വീണ്ടെടുക്കുക എന്ന ഒരു വീക്ഷണമാണ് പുലർത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇത് മുൻകൂട്ടി ദേശീയവാദം ഇരുട്ടായി കണ്ട ഇതിൽ നിന്ന് തന്നെ വെളിച്ചം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കും മുമ്പ് ഈ രീതിയിലുള്ളൊരു എഴുത്തിൻ്റെ ഒരു രസതന്ത്രം, ഇപ്പോൾ KKB ഇതിലുപയോഗിക്കുന്ന പലതരത്തിലുള്ള പദാവലികൾ, KK ഉപയോഗിക്കുന്ന ചില ആശയമണ്ഡലങ്ങൾ, ഇത് ഇന്ന് കേരളത്തിൻ്റെ ഒരു എഴുത്ത് രീതികളിൽ, എഴുത്ത് പാരമ്പര്യത്തിൽ നമുക്ക് ആരുമായിട്ടാണ് ഇത് കണക്ട് ചെയ്യാൻ കഴിയുക? ഏത് എഴുത്തുകാരനോ അല്ലെങ്കിൽ ഏത് ധാരയായിട്ടാണ് കണക്ട് ചെയ്യാൻ കഴിയുക?
കേരളത്തിലെ എഴുത്തിൻ്റെ ധാരയായി എനിക്ക് തോന്നുന്നു സഹോദരനയ്യപ്പൻ്റെ ധാരയായിട്ട് KKBക്ക് ബന്ധമുണ്ട്. പക്ഷേ സഹോദരനയ്യപ്പൻ്റെ ധാരകൾക്കില്ലാത്ത, പ്രത്യേകിച്ച് ബഹിഷ്കൃതമായ ജീവിതത്തിൻ്റെ അന്തസ്ഥലികൾ, ഉദാഹരണത്തിന് നമ്മൾ എന്താ പറയുക, അതിൻ്റെ തന്നെ പാപ്പരീകരണത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ ഉള്ള ധാരാളം പുസ്തകങ്ങൾ, ഉദാഹരണത്തിന് ലൈംഗിക തൊഴിലാളികൾ, അതേപോലെ പ്രോണോ ആക്ടേഴ്സ്, അതേപോലെ കറുത്ത വർഗക്കാരായിട്ടുള്ള കായിക താരങ്ങൾ, ഇത്തരത്തിലുള്ള നമ്മൾക്ക് അപരിചിതമായ, സാധാരണ ബുദ്ധിജീവികൾക്ക് അപരിചിതമായ ഒരു മറുലോകത്തെക്കുറിച്ചുള്ള സവിശേഷമായ ധാരണ KK ബാബുരാജിനുണ്ട്. അത് കേരളത്തിലെ ബുദ്ധിജീവികൾക്ക് വളരെ കുറഞ്ഞ ഒന്നാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ സമ്പുഷ്ടമാക്കുന്നത് എനിക്ക് തോന്നുന്നത്.
ഒരുപക്ഷെ ഭാവിയിലേക്ക് ഇനിയും ഒരുപാട് സാധ്യതകൾ തുറക്കുന്ന ഒരു പുതിയ ജീവിതം സാധ്യമാണ് അല്ലേ? മുപ്പത് തന്നെ ചില പുസ്തകങ്ങളുടെ തലക്കെട്ടുകൾ പോലെ ഒരു ബദൽ ജീവിതവും അല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള എഴുത്തിന്, മുന്നോട്ടുള്ള എഴുത്തുകൾക്ക് ഒരു സഹായം നൽകാവുന്ന അല്ലെങ്കിൽ അതിനെ പ്രചോദിപ്പിക്കാവുന്ന ഒന്നായിട്ട് ഈ പുസ്തകം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. എന്തായാലും ഇതുപോലെ സമയം KK ബാബുരാജിൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് അരുൺ സമയം നീക്കി വെച്ചു. വളരെ സന്തോഷം.